Dream to സ്വിമ്മിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ കടലിൽ നീന്താൻ പോകുന്നു. ഞാൻ വെള്ളത്തിൻ്റെ അപകടത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ക്ലാസ് എടുക്കാറ്. പോരാത്തത് നീ തന്നെ എന്തിനാണ് നീന്തുന്നത് പറഞ്ഞിട്ട് ആരും എന്നെ ചീത്ത പറയരുത്. കാരണം ഇത് ഞങ്ങൾ ട്രെയിനിങ് പർപ്പസിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ഞങ്ങൾ കടലിൽ നീന്തും. അതായത് കടലിൻ്റെ ക്ലൈമാറ്റ്, അതായത് കലങ്ങിയ വെള്ളമാണോ വരുന്നത്, നല്ല തിരമാല സ്പീഡിൽ വരുന്നുണ്ടോ, അവിടെ കാറ്റുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ട് നല്ലൊരു നേരം വരികയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ കടലിലേക്ക് ചാടുള്ളൂ. ഞങ്ങളുടെ കൂടെ എപ്പോഴും ഒരു ബഡ്ഡി പേരുണ്ടാവും. ഞാനൊക്കെ ആദ്യം കടലിൽ നീന്തുമ്പോൾ എൻ്റെ കൂടെ ലൈഫ് ഗാർഡ് ലൈഫ് ഗാർഡ് ഉണ്ട്, നാലഞ്ച് പേരുണ്ടാവും. അത് ട്രെയിനിങ് പർപ്പസിന് കേട്ടോ. പിന്നെ ലൈഫ് ബോയ് ഉണ്ടാവും, ലൈഫ് ജാക്കറ്റ് ഉണ്ടാവും, ഇതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടാവും. ഒന്ന് പ്രാക്ടീസ് ആയതിനു ശേഷം മാത്രമാണ് ഞങ്ങൾ ഇതൊന്നുമില്ലാതെ ഞങ്ങൾ ചാടാറ്. ഇപ്പോൾ ഓൾറെഡി ഞാൻ പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മൾ കടലിൽ പോവാണ്. പിന്നെ ഇതാരും ചെയ്ത് നോക്കരുത്. മെയിനായിട്ട് ഒരാളും കടലിലേക്ക് നീന്തരുത്. കാരണം ഒരു അറിയാത്ത സ്ഥലത്ത് പോയി കടലിൽ പോയി ചാടരുത്. നമുക്കെല്ലാം അറിയണത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ കടലിൽ പോയി നീന്തുന്നത്. അപ്പോൾ നമുക്ക് അഥവാ കടലിൽ നീന്തണം എന്നൊരു ടെൻഡൻസിയിൽ വന്നു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുക, അതന്നെ നല്ലത്. വേറെ ഒന്നും ചെയ്യേണ്ടത് നിങ്ങൾ കേട്ടോ. മുട്ടിൻ്റെ താഴെയുള്ള വെള്ളത്തിൽ മാത്രം കടലിൽ കളിക്കുക. ഇപ്പോൾ ഏകദേശം നിങ്ങൾ കളിക്കാൻ നീന്താൻ അറിയുന്ന ആളുണ്ടെങ്കിൽ ഈ കരഭാഗത്ത് ഞാൻ ഇപ്പോൾ ചെയ്യില്ല, ഇതേമാതിരി നിന്ന് അവിടെ നിന്ന് കുളിച്ചാൽ മതി. വല്ലാതെ ഉള്ളിലേക്ക് പോയി നീന്തൽ വേണ്ട. കാരണം ഒരു ഗ്യാരണ്ടി ഇല്ല, മുങ്ങിയ പോലെ തിരിച്ച് വരിക പോലും ഒരു ഗ്യാരണ്ടി ഇല്ല കേട്ടോ. അതുകൊണ്ട് വലിയ തിരമാലൊക്കെ വരുമ്പോൾ എപ്പോഴാണ് വരിക, ആ തിരമാല വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, അതൊന്നും പുതിയതായിട്ട് കടലിൽ നീന്തുന്നവർക്ക് ഒരാൾക്കും അറിയില്ല. അപ്പം അതൊക്കെ നോക്കിക്കണ്ട് ചെയ്യാം. ഇനി നമുക്ക് കടലിൽ നീന്തിയാലുള്ള ഗുണങ്ങളെന്താ നോക്കിയാലോ. അത് അതായത് ഉപ്പുവെള്ളത്തിൽ കുളിച്ചാലുള്ള ഗുണങ്ങൾ കേട്ടോ. നമുക്ക് നേരെ ഇനി അവിടേക്ക് പോവാം. എൻ്റെ കൂട്ടുകാരൻ കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ പറയും ഞാൻ തന്നെ പറയാമെന്ന്. അവൻ അവൻ്റെ സന്തോഷമല്ല നമ്മുടെ സന്തോഷം. അപ്പോൾ അവനെ കൊണ്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ റെക്കോർഡിലേക്ക് പോവാം.
കടൽ വെള്ളത്തിൽ കുളിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. സന്ധിവേദന, വീർത്ത പേശികൾ എന്നിവയെ ചെറുക്കുന്നതിനുള്ള മികച്ച പ്രതിവിധിയായി മെഡിക്കൽ വിദഗ്ധർ പോലും പലപ്പോഴും ഉപദേശിക്കുന്നത് കടൽ വെള്ളത്തിലെ കുളിയാണ്. കുളിക്കുന്നത് ലോകമെമ്പാടുമുള്ള പലരും അവരുടെ ദിനം ദൈനംദിന സ്വയം പരിചരണ ദിനചര്യയിൽ ഉൾപ്പെടുത്തുന്ന ഒരു പുരാതന സമ്പ്രദായമാണ്. എന്നാൽ കടൽ വെള്ളത്തിൽ കുളിക്കുന്നത് സോഡിയം, കാൽസ്യം, സിങ്ക്, ഇരുമ്പ്, പൊട്ടാസ്യം എന്നിവയാൽ സമ്പന്നമായ കടൽ വെള്ളത്തിൽ കുളിക്കുന്നത് നല്ലൊരു ചികിത്സാ രീതി മാത്രമല്ല, ഇതിനൊരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതിലൊന്നാമതായി പറയുന്നത് സന്ധിവേദനയ്ക്ക് നല്ലതാണ്. സന്ധിവേദന, വീർത്ത പേശികൾ എന്നിവയെ ചെറുക്കുന്നതിനുള്ള മികച്ച പ്രതിവിധിയായി മെഡിക്കൽ വിദഗ്ധർ പോലും പലപ്പോഴും ഉപദേശിക്കുന്നത് കടൽ വെള്ളത്തിലെ കുളിയാണ്. അതുപോലെ എക്സിമ, സോറിയാസിസ്, മറ്റ് വരണ്ട ചർമ്മ അവസ്ഥകൾ എന്നിവയ്ക്കും നല്ലതാണ്. നിങ്ങൾക്ക് വരണ്ട ചർമ്മമുണ്ടെങ്കിൽ കടൽ വെള്ളത്തിൽ കുളിക്കുന്നത് നിങ്ങൾക്ക് അത് മാറിക്കിട്ടുവാൻ നല്ലതാണ്. അതുപോലെ സോറിയാസിസ് മൂലമുണ്ടാകുന്ന ചൊറിച്ചിൽ കുറയ്ക്കാനും ഇതിന് കഴിയുമെന്ന് പറയുന്നു. അതുപോലെ നല്ല ഉത്സ ഉറക്കത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഉറക്കമില്ലായ്മ പോലും മറികടക്കാൻ കടൽ വെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാണ്.
അതുപോലെ സമ്മർദ്ദം, ടെൻഷൻ, ഉത്കണ്ഠ എന്നിവ കുറയ്ക്കാനും നല്ലതാണ്. അതുപോലെ ധാതുക്കൾ നിലനിർത്തുന്നതിനും നല്ലതാണ്. ധാതുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് ആവശ്യമായ വിവിധ വിറ്റാമിനുകളും ധാതുക്കളും നിലനിർത്തുന്ന ചെറിയ സുഷിരങ്ങൾ നമ്മുടെ ചർമ്മത്തിലുണ്ട്. അതിനാൽ നിങ്ങൾ കടൽ വെള്ളത്തിൽ കുളിക്കുമ്പോൾ നിങ്ങളുടെ ചർമ്മം കാൽസ്യം, മഗ്നീഷ്യം, സിങ്ക്, ഇരുമ്പ് മുതലായവ വലിയ അളവിൽ ആഗിരണം ചെയ്യുന്നു. കൂടാതെ അനാരോഗ്യകരമായ ഭക്ഷണക്രമം മൂലം നിങ്ങളുടെ ശരീരത്തിൽ വർദ്ധിച്ചു വരുന്ന അസിഡിറ്റി, നിങ്ങളുടെ ചർമ്മകോശങ്ങളുടെ വിഷാംശം, അസിഡിറ്റി നീക്കം ചെയ്യുന്നതിനും ഒരളവ് വരെ നിയന്ത്രിക്കും.